കോഴിക്കോട് പന്തീരങ്കാവ് ടോൾ പ്ലാസയിൽ വെച്ച് പത്ത് കിലോ കഞ്ചാവ് പിടികൂടി. ഷാജി സി കെ, അബ്ദുൽ കരീം എന്നിവരെയാണ് പിടികൂടിയത്. ഗോപികയുണ്ട് വിവരങ്ങൾ നൽകാനായി. ഗോപിക, എങ്ങനെയാണ് ഈ കഞ്ചാവ് ഇവരിൽ നിന്നും പിടികൂടുന്നത്? മറ്റു വിശദാംശങ്ങൾ. ഗോപിക, കേൾക്കാമോ? കോഴിക്കോട് പന്തീരങ്കാവിലാണ് പത്ത് കിലോ കഞ്ചാവ് പിടികൂടിയത്. പന്തീര പന്തീരങ്കാവ് ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് ഇവരെ പിടികൂടുന്നത്. ആ, പത്ത് കിലോ കഞ്ചാവാണ് ഈ പ്രതികളിൽ നിന്നും പിടികൂടുന്നത്. ഗോപിക വിവരങ്ങൾ നൽകാനായി അല്പസമയത്തിനകം തന്നെ ചേരും. ഷാജി സി കെ, അബ്ദുൽ കരീം എന്നിവരെയാണ് ആ, പിടികൂടുന്നത്. ടോൾ പ്ലാസയ്ക്ക് സമീപമാണ് ആ, ഇത്തരത്തിൽ കഞ്ചാവ്. എസ് ഗോപികയുണ്ട്. ഗോപിക, ആ, എപ്പോഴാണ് ഇവരെ പിടികൂടുന്നത്? മറ്റു വിശദാംശങ്ങൾ.
അതിന് ഇന്ന് ഉച്ചയോടുകൂടിയാണ് പന്തീരാങ്കാവ് പോ- ഏഹ് ടോൾ പ്ലാസയിൽ വെച്ച് ഇവരെ പിടികൂടുന്നത്. ഡാൻസാഫ് സംഘവും അതുപോലെ തന്നെ പന്തീരാങ്കാവ് പോലീസും ചേർന്നാണ് ഇവരെ പിടികൂടുന്നത്. വേങ്ങേരി സ്വദേശിയായ ഷാജി, അതുപോലെ തന്നെ വാഴക്കാട് സ്വദേശിയായ അബ്ദുൽ കരീം എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരിൽ നിന്നും പത്ത് കിലോയിലധികം കഞ്ചാവ് പിടികൂടിയിട്ടുണ്ട്. എന്തായാലും തുടർച്ചയായി ഏഹ് ഈ ഇത്തരത്തിലുള്ള കഞ്ചാവ് ഏഹ് പിടികൂടുന്നുണ്ട് കോഴിക്കോട് ജില്ലയിൽ നിന്നും. ഇതിനെ തുടർന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇവരെ പോലീസ് പിടിയിലാക്കിയിരിക്കുന്നത്. അജിത്.
ശരി, ഗോപികയാണ് വിവരങ്ങൾ നൽകിയത്.